അതുകൊണ്ട് അതൊരു സംഗതിയാണ്. മറ്റൊന്ന്, ഭൂകമ്പങ്ങൾ വർദ്ധിക്കും. കിഴക്കൊരു ഭൂകമ്പമുണ്ടാകും. ഞാൻ അങ്ങനെ എണ്ണി പറഞ്ഞു പോണുള്ള വിശദീകരിക്കുന്നില്ല അധികം. പടിഞ്ഞാറൊരു ഭൂകമ്പമുണ്ടാകും. അറേബ്യയിൽ മറ്റൊരു ഭൂകമ്പമുണ്ടാകും. റസൂല് പറയാണ് അറേബ്യയിൽ ഭൂകമ്പമുണ്ടാകും. ഖിയാമത്ത് നാളിന്റെ വേറൊരു അടയാളം വേറെ ഹദീസിൽ റസൂല് പറഞ്ഞിട്ടുണ്ട്, മഹ്ദി ഇമാം വരും. മഹ്ദി ഇമാം ഒരു ആലിമിനെ പോയി കൊല്ലും. ആ ആലിമ് മദീനത്തെ ആലിമായിരിക്കും. പണ്ഡിതനെ പോയിട്ട് മഹ്ദി ഇമാം കൊല്ലും. കാരണം തോന്നിയാസങ്ങൾക്കൊക്കെ കരു നിൽക്കുന്ന പണ്ഡിതനായിരിക്കും. മദീനത്തെ ആലിമിനെ കൊല്ലും. ഭൂമിയിൽ വന്നിട്ട് പല സംഗതികളും വീഴാൻ തുടങ്ങും ആകാശത്തിൽ നിന്ന്. അതൊരു പക്ഷേ ഗ്രഹങ്ങളായിരിക്കാം, ഉപഗ്രഹങ്ങളായിരിക്കാം. അത് സയൻസും അംഗീകരിക്കുന്നുണ്ട്. സയൻസ് പറയുന്നുണ്ട് പല വാൽനക്ഷത്രങ്ങളും ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പൊ ഒരു വാൽനക്ഷത്രം ഭൂമിയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. കുതിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് അത്രേ ഭൂമിയുടെ നേരെ. അതെങ്ങാനും ഭൂമിയിൽ വന്ന് മുട്ടിയാൽ ഭൂമിക്ക് പിന്നെ അതിൻ്റെ തകർച്ചയ്ക്ക് വേറെ കാരണമൊന്നും വേണ്ടി വരില്ല, സ്വയം മരിക്കൊന്നും വേണ്ടി വരില്ല, അങ്ങനെ തന്നെ മരിക്കുന്നതാണ് ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് അമേരിക്കയിൽ ഇപ്പം നടക്കുന്ന ഗവേഷണം അതിൻ്റെ റൂട്ട് തിരിച്ചുവിടാൻ കഴിയുമെന്നുള്ള ഗവേഷണമാണ്. നമ്മൾ റൂമിലിരുന്നിട്ട് ഇങ്ങനെ അതിൻ്റെ റൂട്ട് ചിലപ്പോൾ കഴിഞ്ഞേക്കും. മനുഷ്യൻ അത്ര വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. മനുഷ്യൻ അത്ഭുതകരമായ ബുദ്ധിയുടെ ഉടമയാണ്. കമ്പ്യൂട്ടർ മതി മനുഷ്യ ബുദ്ധിക്ക് തെളിവായിട്ട്. കൂറ്റൻ കെട്ടിടങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങും. അള്ളാഹുവിൻ്റെ റസൂൽ ഖിയാമത്ത് നാളിൻ്റെ മറ്റൊരടയാളം പറഞ്ഞിരിക്കുകയാണ്. ന്യൂയോർക്കിലൊക്കെ ഒരു കെട്ടിടത്തിൻ്റെ തട്ടുകളുടെ എണ്ണം കേട്ടാൽ എൻ്റെ സഹോദരന്മാരെ ബോധം കെട്ട് വീണും പോവും. അമേരിക്കയിലൊക്കെ ന്യൂയോർക്ക് പട്ടണത്തിൽ വമ്പിച്ച ഉയർച്ച, ആകാശം മുട്ടുന്ന പോലെ ഉയർന്നു നിൽക്കുന്ന കെട്ടിടങ്ങൾ, കൂറ്റൻ കെട്ടിടങ്ങൾ ഉയർന്നു വരും. പെട്ടെന്നായിരിക്കും അത് സംഭവിക്കുക. പിന്നെ സമയത്തിന് വേഗത വർദ്ധിക്കും. സമയം പെട്ടെന്ന് പോണ മാതിരി തോന്നും. എത്ര കറക്റ്റായ ഖിയാമത്ത് നാളിൻ്റെ അടയാളം. എന്താ ഇപ്പം സ്ഥിതി? നേരം വെളുക്കണ് വൈകുന്നേരമാണ്, നേരം വെളുക്കണ് വൈകുന്നേരമാണ്. ആരോടും ചോദിച്ചാൽ എന്തേ സമയമില്ല, എന്തേച്ച് വരാഞ്ഞി, നേരം വേണ്ട എങ്ങായി. ആരൊക്കെയല്ല നേരമുള്ളത്? നേരല്ല. കല്യാണത്തിന് ക്ഷണിച്ചാൽ പോലും പോകാൻ ടൈമില്ല. നേരം വെളുത്ത് വൈകുന്നേരമായി, അവനെൻ്റെ ഏർപ്പാട് തീർക്കാൻ സമയം കിട്ടണില്ല. സമയം വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ എണ്ണി പറയുകയാണ്, കൊല്ലങ്ങൾ ഒരു മാസത്തെ പോലെ തോന്നും, ഒരു മാസം ഒരാഴ്ചയെ പോലെ തോന്നും, ഒരാഴ്ച ഒരു ദിവസത്തെ പോലെയാകും, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെയാകും, ഒരു മണിക്കൂറാകട്ടെ ഒരു തീപ്പൊരി പോലെയാകും. ഒരു തീപ്പൊരി കണ്ട് പോണ മാതിരിയായിരിക്കും ഒരു മണിക്കൂർ. അത്രയുള്ള ഒന്ന് സ്ഥിതി. സമയത്തിന്റെ വേഗത വളരെ കൂടുതലായി തീരും, അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. റിവേഴ്സ് ഗിയറിൽ വരുന്നാണ് ശാസ്ത്രം ഇതിനെക്കുറിച്ച് പറയണത്.
ശാസ്ത്രം അംഗീകരിക്കുന്നുണ്ട് ഈ സമയം കുറയുന്നുള്ള സംഗതി. ശാസ്ത്രം അംഗീകരിക്കുന്നുണ്ട് റസൂലുള്ളാഹിന്റെ ഈ പ്രവചനം. അവർ പറയണത് നേരത്തെ സമയം കുറവായിരുന്നത്രേ, ഭൂമിയൊക്കെ ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ട കാലത്ത് സമയം എന്നത്തെ മാതിരിയിരുന്നില്ല, വളരെ കുറവായിരുന്നു. അങ്ങോട്ട് തിരിച്ചു പോകും, റിവേഴ്സ് ഗിയർ. അതേമാതിരി സമയക്കുറവ് പിന്നെയും ലോകത്തിന് അനുഭവപ്പെടുമെന്ന് ശാസ്ത്രം പറയുന്നു. മറ്റൊരടയാളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹിജാസിൽ, അതായത് അറേബ്യയിൽ, അറേബ്യയുടെ ശരിയായ പേര് ഹിജാസാണ്, സൗദി അറേബ്യ അല്ല, അത് അവിടുത്തെ ഭരണകൂടത്തെ പേരാണ്. ചരിത്രത്തിലും ഇസ്ലാമിലും അറേബ്യയുടെ പേര് ഹിജാസ് എന്നാണ്. മക്കയും മദീനയും കുടികൊള്ളുന്ന നാടിന്റെ പേര് ഹിജാസ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പുണ്യമണ്ണിനെ സകല ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഹിജാസിൽ ഒരു തീ പ്രത്യക്ഷപ്പെടും. ഖിയാമത്ത് നാളുടെ മറ്റൊരു ലക്ഷണമാണ്. ഹിജാസിൽ ഒരു വൻ തീപിടുത്തമുണ്ടാകും. ഹിജ്റ 654-ാം ആണ്ട് ജമാദുൽ ആഖിറിൽ മദീനക്കടുത്തൊരു തീ പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്ന് ചരിത്രത്തിൽ കാണുന്നുണ്ട്. അത് ഈ തീയാണോ? അള്ളാഹു ആലം. സ്ത്രീകളുടെ ജനസംഖ്യ വർദ്ധിക്കും. മറ്റൊരു സംഗതി, പടിഞ്ഞാറ് ഒരു വലിയ അഗ്നിയുണ്ടാകും. ആ അഗ്നി കിഴക്കുള്ളവരെ പടിഞ്ഞാറോട്ട് ആകർഷിക്കും. മുഹമ്മദ് അസദിന് അവിടെയും ഒരു വ്യാഖ്യാനമുണ്ട്. അദ്ദേഹം പറയണത് അത് റസൂല് പറഞ്ഞത് അഗ്നി ആയിക്കൊള്ളണമെന്നില്ല, കാരണം കിഴക്കുള്ളവർ പടിഞ്ഞാറോട്ട് ആകർഷിക്കപ്പെടുമെന്ന് പറയാൻ കാരണം പാശ്ചാത്യ സംസ്കാരത്തെ കിഴക്കൻ ലോകത്തുള്ള പൗരസ്ത്യർ പിൻപറ്റാൻ തുടങ്ങും എന്നാണതിൻ്റെ അർത്ഥം എന്ന് മഹാനായ മർഹൂം മുഹമ്മദ് അസദ്, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ, അദ്ദേഹം ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നു. മറ്റൊന്ന്, മഴയുടെ ക്രമം തെറ്റും, മഴ പെയ്യുന്നതിന്റെ ക്രമം തെറ്റുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശരിയല്ലേ സഹോദര? നമ്മളെ കേരളത്തിലടക്കം തെറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ വർഷത്തെ തെറ്റി. മഴ ഓർഡറിലല്ല, അപ്പോ മഴ പല സമയത്താണ്, തീരെ പെയ്യാത്ത സമയത്ത് പെയ്യാണെങ്കിലോ ഭയങ്കര പെയ്യല്. കഴിഞ്ഞ തവണത്തെ മഴയെപ്പറ്റി പഴമക്കാർ പറഞ്ഞത് ഞാൻ കേട്ടത് 15 കൊല്ലത്തിനടുക്ക് ഇങ്ങനത്തെ മഴ പെയ്തിട്ടില്ല എന്നാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ വർഷത്തിലുണ്ടായ മഴ എത്ര വട്ടാണ് തോടും പാടും ഒന്നായത്. അതുകൊണ്ട് മഴയുടെ ക്രമം തെറ്റും. പിന്നെ കാശ് വർദ്ധിക്കും, മനുഷ്യന്മാരെ കയ്യിൽ ധനം വർദ്ധിക്കും. ശരിയല്ലേ? അറബ് ലോകത്തൊക്കെ ഇന്ന് പണത്തിന്റെ ആധിക്യം എത്രയാണ്? മറ്റൊരു സംഗതി, അടിമ സ്ത്രീ യജമാനനെ പ്രസവിക്കും. അത് ജനാധിപത്യമാണ്, ഡെമോക്രസിയാണ് പറഞ്ഞത്. ഭരണാധികാരിയാണ് ചിലപ്പോൾ അടിമപ്പെണ്ണിന്റെ മോനായിരിക്കും. പണ്ടത്തെ കാലമൊക്കെ പോയി രാജാവിന്റെ മോൻ വരണം, വലിയ കുടുംബത്തിൽ പറക്കണം, തറവാട്ട് പറക്കണം, അതൊന്നുമില്ല. ഏത് അടിമ സ്ത്രീക്കും പറഞ്ഞാൽ മതി, നേതാവാകാം, ഭരണാധികാരിയാവാം. അതാണ് മോഡേൺ ഡെമോക്രസി, ആധുനിക ജനാധിപത്യം. അത് പുലരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന്, പെട്ടെന്നുള്ള മരണങ്ങൾ വർദ്ധിക്കും.
ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഇന്ന് നടക്കണമാതിരി തോന്നും. ഇന്ന് പെട്ടെന്നല്ലേ സുഹൃത്തുക്കളെ മരണം. ചായ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിക്കണ്, ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കണ്, ഒന്നെടുക്കാൻ പോകുമ്പോൾ മരിക്കണ്. ഈ കഴിഞ്ഞ അടുത്ത ദിവസം 2-3 മാസം, 2 മാസം ആയി കാണും, നമ്മുടെ ഈ പാലത്തറയിൽ ഒരു സഹോദരൻ ഗൾഫിൽ നിന്ന് മരിച്ചിട്ട് മയ്യത്ത് കൊണ്ടുവരാൻ പോവാണ്. ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയിട്ട് കാത്തു നിൽക്കുകയാണ്. നമ്മളെ നാട്ടിലെ പല വേണ്ടപ്പെട്ടവർക്കും ബന്ധുവായിരുന്നു അദ്ദേഹം. നമ്മളൊക്കെ മയ്യത്ത് കാത്ത് അവിടെ ഇരിക്കുമ്പോൾ ഒരു വിവരം കിട്ടുന്ന തൊട്ടടുത്ത വീട്ടിലൊരാൾ മരിച്ചിരിക്കണം. ഗൾഫിൽ നിന്ന് കരിപ്പൂരിൽ നിന്ന് വിമാനത്താവളത്തിൽ നിന്ന് കൊണ്ടുവരണ മയ്യത്തിന് കാത്തിരിക്കുമ്പോൾ ആ മയ്യത്ത് കാണാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങുമ്പോൾ അങ്ങോട്ട് മരിച്ചു. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്, അപ്പം മരിച്ചു. പെട്ടെന്നുള്ള മരണങ്ങൾ വർദ്ധിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു. മറ്റൊന്ന് ധാർമ്മികമായ കാരണങ്ങളാണ്. ധാർമ്മികമായ കാരണങ്ങൾ മനുഷ്യൻ മൃഗങ്ങളെപ്പോലെ അധപ്പതിക്കും, അധർമ്മകാരികൾ നേതാക്കളാകും, തോന്നിവാസം ചെയ്യുന്നവൻ നേതാക്കളാകും. ചില നേതാക്കന്മാരെ ആളുകൾ ഭയപ്പെടും. അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, ഓല് തെമ്മാടിത്തം കാട്ടുമെന്ന് കരുതിയിട്ട് മനുഷ്യന്മാരെ ഓലെ ബഹുമാനിക്കും. ബഹുമാനിക്കും. ബഹുമാനം ഉള്ളുന്നുള്ള ബഹുമാനല്ല, ഓനെ ബഹുമാനിക്കാൻ ഞാൻ ഓൻ എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഓനെ ബഹുമാനിക്കും എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു. അങ്ങനെയുള്ളൊരു ബഹുമാനം വരും ഖിയാമത്ത് നാൾ വരുമ്പോൾ. ഞാൻ ബഹുമാനിക്കാൻ ഞാൻ എന്നെ എന്തെങ്കിലും കാട്ടും, അതുകൊണ്ട് ബഹുമാനിക്കാം. അങ്ങനെയുള്ളൊരു ബഹുമാനം വരും ഖിയാമത്ത് നാളിൽ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. സത്യാസത്യ വിവേചനം വിഷമകരമായി തീരും. ഹക്കേത് ബാത്തിലേത്, സത്യമേത് അസത്യമേത് എന്ന് വിവേചിക്കൽ ബുദ്ധിമുട്ടാകും. കള്ളം പറയൽ വളരെ കൂടുതലാകും. സകാത്ത് ഒരു ഭാരമായി തീരും. സകാത്ത് കൊടുക്കൽ മുതലുള്ള ആളുകളൊരു ഭാരമായിട്ട് പരിഗണിക്കാൻ തുടങ്ങും. സത്യവിശ്വാസി അപമാനിതനായി തീരും. ആളുകളെല്ലാവരും കൂടി സത്യത്തിലൂടെ നീങ്ങുന്നവരെ വഷളാക്കാൻ തുടങ്ങും. എത്രത്തോളം എന്നാൽ റസൂല് പറയുകയാണ്, അവൻ മനം നൊന്ത് കഴിയേണ്ടി വരും. മനം നൊന്ത് കഴിയുക മാത്രമല്ല, അവൻ വെള്ളത്തിൽ ഉപ്പ് അലിയുന്ന മാതിരി അവന്റെ ഹൃദയം വേദനയിൽ അലിഞ്ഞു പോകേണ്ടി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. ചുറ്റുവട്ടത്ത് നടക്കുന്ന തോന്നിവാസും തെമ്മാടിത്തും അധർമ്മവും അനീതിയും അക്രമവും കണ്ടിട്ട് ഇവൻ മനസ്സ് വിഷമിച്ചിട്ട് ഉപ്പ് വെള്ളത്തിൽ അലിയണ മാതിരി ഇവന്റെ ഹൃദയം വേദനിച്ചു പോകുന്നു. റസൂലിന്റെ ആ ഉപമയും ഉദാഹരണമൊക്കെ എത്ര ഫിറ്റാണ് എന്ന് എൻ്റെ സഹോദരന്മാർ ആലോചിച്ച് നോക്കണം. അത്രത്തോളം അപമാനിതരായിത്തീരും. മുസ്ലിമീങ്ങൾ ധാരാളം ഉണ്ടാകും, പക്ഷെ അവർ ചപ്പു ചവറ് പോലെയായിരിക്കും. റസൂല് പറയുകയാണ്, എൻ്റെ സമുദായത്തിലെ ഒരു ദുർബലരായ വിഭാഗത്തെ പടിഞ്ഞാറ് നിന്ന് വരുന്ന ഒരു കൂട്ടർ കീഴ്പ്പെടുത്തും. എൻ്റെ സമുദായത്തിലെ ദുർബലരായ വിഭാഗത്തെ പടിഞ്ഞാറ് നിന്ന് വരുന്ന ഒരു വിഭാഗം കീഴ്പ്പെടുത്തും. യഹൂദ ക്രൈസ്തവരെ എൻ്റെ സമുദായം പിൻപറ്റാൻ തുടങ്ങും. പിന്നെ പുരുഷന്മാർ പുരുഷന്മാരുമായും സ്ത്രീകൾ സ്ത്രീകളുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഗണനം 20-ാം നൂറ്റാണ്ടിന് ഏറ്റവും അനുയോജ്യമാണ്. സ്വവർഗ സംഭോഗം അത് വർദ്ധിക്കും. ഇത് ഇന്ന് ആധുനിക സംസ്കാരത്തിൽ ഏറ്റവും വർദ്ധിച്ചിരിക്കുകയാണ്. അതുമൂലമുണ്ടാകുന്ന മാനസിക രോഗങ്ങൾ തന്നെ വർദ്ധിച്ചിരിക്കുന്നു എന്നാണ്. ഈ അടുത്ത